തെറ്റ് ചിലപ്പോ വ്യഭിചാരം വരെ ചെയ്തവർ ഒരുപക്ഷെ ഈ സംസാരം കേൾക്കുന്നവരിലുണ്ടാകാം. ഭർത്താവിനെ ചതിച്ചവർ ഒരുപക്ഷെ ഈ സംസാരം കേൾക്കുന്നവരിലുണ്ടാകാം. ഭാര്യയെ ചതിച്ചവർ ഒരുപക്ഷെ ഈ സംസാരം കേൾക്കുന്നവരിലുണ്ടാകാം. നെഞ്ചത്ത് കയറിയിരുന്ന നാല് വയസ്സുള്ള കുട്ടി, മൂന്ന് വയസ്സുള്ള കുട്ടി, ആ മോള്, ആ മകൻ താടിരോമങ്ങളിൽ പിടിച്ചു വലിച്ച് നിഷ്കളങ്കമായി കളിക്കുമ്പോ കുട്ടി വിചാരിക്കുന്ന ഒരു വാപ്പയുണ്ട്, എന്റെ വാപ്പ നിഷ്കളങ്കനായ വാപ്പയാണ്. ഉമ്മയുടെ നെഞ്ചത്ത് കയറിയിരുന്ന് ഉമ്മയുടെ ശരീരത്തോട് ചേർന്ന് കിടന്ന് ഉമ്മയുടെ മുടിയിൽ പിടിച്ചു വലിച്ചു കളിക്കുന്ന പിഞ്ചോമന പൈതൽ വിചാരിക്കുന്ന ഒരു നിഷ്കളങ്കമായ ഉമ്മയുണ്ട്. എന്റെ ഉമ്മ നിഷ്കളങ്കയായ ഉമ്മയാണ്. എന്നെ വാരി പുണരുന്ന എന്റെ ഉമ്മ, എന്നെ അതിരട്ട് സ്നേഹിക്കുന്ന എന്റെ ഉമ്മ. ഈ ഉമ്മക്ക് ഈ കുഞ്ഞുമകൾ ഉറങ്ങിയാൽ ഒരു ദുഷിച്ച സ്വഭാവമുണ്ടെന്ന് ആ കുട്ടിക്കറിയില്ല. ആ നിഷ്കളങ്കരായ മക്കളെ നെഞ്ചോട് ചേർത്ത് കിടത്തിയുറക്കി മാറ്റിക്കിടത്തി തിന്മയിലേക്ക് ഇടഞ്ഞു നീങ്ങുന്നവരെ ആരെങ്കിലും ഈ സംസാരം ലോകത്തിന്റെ ഏതെങ്കിലും കോണിൽ വെച്ച് കേൾക്കുന്നുവെങ്കിൽ പേടിക്കണം. അള്ളാഹു നിങ്ങളുടെ അവസാനത്തെ യാത്ര എളുപ്പമാക്കുകയില്ല, എളുപ്പമാക്കുകയില്ല. മനസ്സിന്റെ പിരിമുറുക്കം ഒരിക്കലും അള്ളാഹു എടുത്ത് കളയുകയില്ല. മനസ്സിന്റെ ടെൻഷൻ ഒരിക്കലും അള്ളാഹു എടുത്ത് മാറ്റുകയില്ല. ഒരു നന്മ ചെയ്യാൻ നിന്റെ മനസ്സിനൊരിക്കലും ശക്തി കിട്ടുകയില്ല. തിന്മയുടെ തിക്ത ഫലാണ് ഈ പറയുന്നത്, ഞാൻ പറയല്ല. പണ്ഡിത ലോകം എഴുതി വച്ചതിനെ ഞാൻ നമ്മുടേതായ ഭാഷയിലാക്കി പറയുന്നു എന്ന് മാത്രം. നന്മ ചെയ്യാനുള്ള പ്രേരണ നഷ്ടപ്പെട്ടു പോകും. അത് തിന്മയിൽ അഡിക്റ്റായവന്റെ സ്വഭാവ. നിസ്കരിക്കണ്ടേ? ആ നിസ്കരിക്കണം, ഒരു മടിയായിരിക്കും കേട്ടോ. ഓന്റെ മനസ്സിൽ തന്നെ ഉണ്ടാവും, നിസ്കരിച്ചിട്ടെന്താ കാര്യം, ഞാൻ ആ തെറ്റ് ചെയ്യുന്ന ആളല്ലേ, ഇപ്പൊ എന്നെ നിസ്കരിക്കാൻ വിളിക്കുന്നാക്കുന്നത് അറിയില്ലല്ലോ. എന്റെ ഉള്ള് എന്റെ ഉള്ള് അള്ളാഹുവിന്റെ കോടതിയിൽ സുഹൃത്തുക്കളെ, നമ്മുടെ റെക്കോർഡ് ഇങ്ങനെ പ്രദർശിപ്പിക്കുന്ന ഒരു ദിവസത്തെ ഞാനും നിങ്ങളും ഓർക്കുന്നുണ്ടോ? നമ്മുടെയൊക്കെ കയ്യിലുള്ള ഈ മൊബൈലിൽ മെമ്മറി കാർഡുണ്ട്, ഉണ്ടല്ലോ. എല്ലാവരുടെ കയ്യിലും ചെറിയൊരു ഫോണെങ്കിലും ഉണ്ടാവും. അതിലൊക്കെ മെമ്മറി കാർഡുകളുണ്ട്. തേർട്ടി ടു ജി ബി അതിന്റെ മേലെ കപ്പാസിറ്റിയുള്ള മെമ്മറി കാർഡുകൾ. ആ മെമ്മറി കാർഡിനെ കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അതിന്റെ പ്ലാസ്റ്റിക് കവറിംഗ് ഒക്കെ എടുത്ത് ഒഴിവാക്കിയാൽ മെമ്മറി കാർഡ് എന്നൊക്കെ പറഞ്ഞാൽ സുഹൃത്തുക്കളെ, രണ്ട് ചെറിയ ചെമ്പിന്റെ കമ്പി, ഒരു നൂല് പോലത്തെ ഒരു ചെറിയ മെറ്റീരിയൽ മാത്രമേ അതിന് ബാക്കിയുള്ളത്. ബാക്കിയൊക്കെ അതിന്റെ കവറിംഗ് ആണ്. അത് മൊബൈലിൽ വെക്കേണ്ട സ്ഥലത്ത് വെക്കാനും അത് അത് അവിടെ ഉറച്ചു നിൽക്കാനൊക്കെ ഉള്ള സംവിധാനം മാത്രമാണ്. ആ മെമ്മറി കാർഡ് ചിപ്പ് എന്ന് പറഞ്ഞാൽ അതിന്റെ ശേഖരിച്ചു വെക്കാനുള്ള ആ ഭാഗം ഒരു ചെറിയ നൂൽക്കമ്പി പോലെ, ചെറിയൊരു ചെമ്പ് തകിട് പോലെ ഒരു ചെറിയ കഷ്ടം മാത്രമേ ഉള്ളൂ. അതാണ് ഈ മെമ്മറി കാർഡ്. നിന്റെയും നിങ്ങളുടെയും തലച്ചോറിന്റെ മുകൾ ഭാഗത്ത് ചുരുണ്ടുകൂടി കിടക്കുന്ന ഞരമ്പുണ്ടല്ലോ, അള്ളാഹു എനിക്കും നിങ്ങൾക്കും ഇൽമ സ്റ്റോർ ചെയ്യാൻ, അറിവ് സ്റ്റോർ ചെയ്യാൻ, കേൾക്കുന്ന ജ്ഞാനത്തെ സ്വായത്തമാക്കാൻ, കിട്ടുന്ന അറിവിനെ സ്വാംശീകരിച്ചെടുക്കാൻ എനിക്കും നിങ്ങൾക്കും അള്ളാഹു തന്ന ബ്രെയിൻ എന്ന സംവിധാനമുണ്ടല്ലോ, അതിന്റെ മുകൾ ഭാഗത്ത് കിടക്കുന്ന ഞരമ്പുകൾ നിവർത്തിയാൽ, തലച്ചോറിലെ മുകൾ ഭാഗത്ത് കിടക്കുന്ന ചുരുണ്ട് കിടക്കുന്ന ഞരമ്പുകൾ നിവർത്തിയാൽ അതിന്റെ നീളം അഞ്ഞൂറ് കിലോമീറ്റർ ആണെന്ന് വിശ്വകരന്മാർ. അഞ്ഞൂറ് കിലോമീറ്റർ അല്ലേ? ഇത് തന്ന അല്ലാ, ഇത് തന്ന അല്ലാ, ഈ സംവിധാനം ഏർപ്പെടുത്തിയ റബ്ബ് തെറ്റ് ചെയ്തവരോട് പറയുന്നു, നിങ്ങൾ നിരാശപ്പെടേണ്ട. ഈ സംസാരം കേട്ട് വീട്ടിലേക്ക് മടങ്ങുമ്പോ ഓരോ സഹോദരിമാരും നെഞ്ചത്ത് കൈവച്ച് ചോദിക്കുക, ആരും കാണേണ്ടതില്ല, ആരും അറിയേണ്ടതില്ല. ലോകത്തിന്റെ റബ്ബിന്റെ മുമ്പിൽ കലഞ്ഞ കലങ്ങിയ കണ്ണുമായി കരഞ്ഞു പ്രാർത്ഥിക്കാൻ നിങ്ങൾ തയ്യാറുണ്ടോ? അള്ളാഹു മാപ്പ് തന്നേക്കാം. അള്ളാഹുവെ, അറിവില്ലായ്മയുടെ ലോകത്ത് നിന്ന് ചതിച്ചിട്ടുണ്ട് ഞാൻ പലരെയും. റബ്ബേ, വിജ്ഞാനത്തിന്റെ കുറവ് കൊണ്ട്, ഇതിന്റെ ശിക്ഷയുടെ ഗൗരവം അറിയാത്തത് കൊണ്ട്, അള്ളാഹുവെ തിന്മകളുടെ വരാനിരിക്കുന്ന തിക്ത ഫലങ്ങളെ കുറിച്ച് അറിയാത്തത് കൊണ്ട് ഞാൻ തിന്മയുടെ ലോകത്തേക്ക് ഇറങ്ങിപ്പോയിട്ടുണ്ട്. അതുകൊണ്ട് റബ്ബേ, ഇതാ ഞാനിപ്പോ സത്യം ബോധ്യപ്പെട്ടിരിക്കുകയാണ്, എനിക്ക് എനിക്ക് മനസ്സിലായിരിക്കുകയാണ്, എനിക്ക് മാപ്പ് നൽകണേ അല്ലാ. എല്ലാവരും ഉറങ്ങിക്കിടക്കുന്ന നേരത്ത് വന്നാസുനിയാമുൻ, ജനങ്ങളൊക്കെ ഉറങ്ങുകയാണ്, ഭർത്താവ് ഉറങ്ങുകയാണ്, ഭാര്യ ഉറങ്ങുകയാണ്, ഉമ്മ ഉറങ്ങുകയാണ്, ഉപ്പ ഉറങ്ങുകയാണ്, മക്കൾ ഉറങ്ങുകയാണ്. നീ എഴുന്നേൽക്ക് സഹോദരി, നീ എഴുന്നേൽക്ക് സഹോദര. നിന്നെ സൃഷ്ടിച്ച സൃഷ്ടാവായ റബ്ബിന്റെ മുമ്പിലേക്ക് മുസല്ല വിരിച്ച് നീ ഒരു മൂന്ന് റക്അത്ത് നമസ്കരിക്ക്. സുജൂദിൽ കടന്നുകൊണ്ട് അള്ളാഹുവിനോട് മാപ്പ് ചോദിക്ക്. ആ നിസ്കാരം കഴിഞ്ഞ് കരങ്ങൾ ആകാശത്തിലേക്ക് ഉയർത്തി ലോകത്തിന്റെ രക്ഷിതാവായ റബ്ബിന്റെ മുമ്പിൽ എന്റെ ഹൃദയത്തിലുള്ള എല്ലാ മാറാമിലകളെയും എടുത്തു വെച്ചുകൊണ്ട്, എല്ലാം എന്റെ റബ്ബിനറിയാം, ഞാൻ ചെയ്ത ചെറുതും വലുതുമൊക്കെ എന്റെ റബ്ബിനറിയാം, എങ്കിലും എന്റെ റബ്ബിന്റെ മുമ്പിൽ ഞാൻ എന്റെ മനസ്സ് തുറക്കാൻ തയ്യാറാവുകയാണ്. രണ്ടായിരത്തി പത്തിലും പതിനൊന്നിലും പന്ത്രണ്ടിലും പതിമൂന്നിലും അതിനു മുമ്പും അതിനു ശേഷവുമൊക്കെ ചെയ്തിരിക്കുന്ന എല്ലാ തിന്മകളും, ഓർമ്മയുള്ള എല്ലാ തിന്മകളെയും അള്ളാഹുവിന്റെ മുമ്പിൽ എടുത്തു വെക്കുകയാണ്. അള്ളാഹുവെ, ഞാൻ ചെയ്തു പോയി ഈ തെറ്റ്, റബ്ബേ ഞാൻ പറഞ്ഞു പോയി ഈ വാക്ക്, റബ്ബേ കണ്ടുപോയി ഞാനിത്, റബ്ബേ സാക്ഷി നിന്ന് പോയി ഞാൻ, റബ്ബേ അക്രമം ചെയ്തു പോയി ഞാൻ, അതിരിക്കല്ല് മാറ്റിക്കുത്തി റബ്ബേ ഞാൻ, റബ്ബേ എന്റെ ഭർത്താവിനെ ചതിച്ചു ഞാൻ, എന്റെ ഭാര്യയെ ചതിച്ചു ഞാൻ, എന്റെ മാതാപിതാക്കളെ ചതിച്ചു ഞാൻ, ഈ സമൂഹത്തെ ചതിച്ചു ഞാൻ, എന്റെ മുതലാളിയായ ബോസിനെ ചതിച്ചു ഞാൻ. റബ്ബേ, ഇന്ന് മുതൽ എനിക്ക് നന്നാവണം, നീയല്ലാതെ എന്റെ പാപക്കറകൾ കഴുകിത്തരാൻ ആരുമില്ല. അല്ലാ, ഐനുൻ ബക്കത്ത് മിൻ ഖശിയത്തില്ല. അള്ളാനെ പേടിച്ച് കരയാൻ തയ്യാറുള്ള കണ്ണുണ്ടോ? സ്വർഗത്തിലേക്കുള്ള കണ്ണാണെന്ന് മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. സുഹൃത്തുക്കളെ, തയ്യാറാവണം. സഹോദരിമാരെ, തയ്യാറാവണം. കുറ്റബോധമില്ലാത്തതാണ് ഇന്നത്തെ പുതിയ സമൂഹത്തിന്റെ ഏറ്റവും വലിയ പ്രശ്നം.